ഒസാമ ബിൻ ലാദന്റെ മകൾ സോയ വിവാഹിതയാകുന്നുവെന്ന അവകാശവാദവുമായി ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഭോജ്പുരി ഗായകൻ പ്രദീപ് മൗര്യയുമായി ഒരു ഫോട്ടോയ്ക്കൊപ്പമാണ് ഈ പോസ്റ്റ് പ്രചരിക്കുന്നത്. പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒസാമ ബിൻ ലാദന്റെ മകൾ സോയ ഖാൻ വിവാഹിതയാകുന്നു. വരൻ ഭോജ്പുരി ഗായകൻ പ്രദീപ് മൗര്യ. അടുത്ത മാസം ഹിന്ദു ആചാരപ്രകാരമായിരിക്കും വിവാഹം നടക്കുക. എന്താണ് ഇതിന്റെ പിന്നിലെ വാസ്തവം? വാസ്തവം അറിയാൻ ആദ്യം ബിൻ ലാദന്റെ കുടുംബത്തിൽ നിന്നും anweshanam തുടങ്ങാം. പലപ്പോഴായി നിരവധി വിവാഹങ്ങൾ കഴിച്ചിട്ടുള്ള ബിൻ ലാദന് നിരവധി ഭാര്യമാരും അതിൽ മക്കളുമുണ്ട്. എന്നാൽ ഔദ്യോഗിക രേഖകളിലൊന്നും സോയ ഖാൻ എന്നു പേരുള്ള ഒരു മകളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, മകളായി ചിത്രത്തിൽ അവകാശപ്പെടുന്ന സ്ത്രീയെക്കുറിച്ച് പരിശോധിച്ചാൽ പാകിസ്ഥാൻ മോഡലും നടിയുമായ സൈറ യൂസുഫാണ് അതെന്ന് മനസ്സിലാകും. പാകിസ്ഥാൻ നടൻ ഷെഹ്റോസ് സബ്സ്വാരിയെ വിവാഹം കഴിച്ച സൈറ പിന്നീട് വിവാഹമോചനവും നേടിയിരുന്നു. കൂടാതെ കീവേഡുകളുടെ തിരയലിൽ ഈ അവകാശവാദം ഉന്നയിക്കുന്ന ട്വീറ്റുകൾ 2014 മുതലുള്ളതാണെന്നും കണ്ടെത്തി. ബിൻലാദന്റെ മകൾ ഹിന്ദുമതം സ്വീകരിച്ചതായുള്ള അവകാശവാദം സംബന്ധിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളോ റിപ്പോർട്ടുകളോ ഒന്നും തന്നെ എവിടെയും പ്രസിദ്ധീകരിച്ചിട്ടുള്ളതായി കണ്ടെത്തിയിട്ടില്ല. പ്രദീപ് മൗര്യ ഭോജ്പുരി ഗായകനും അഭിനേതാവുമാണ്. ഇഷിക സിംഗ് രജപുത്താണ് ഇദ്ദേഹത്തിന്റെ ഭാര്യയെന്നും വ്യക്തമാകും. കൂടാതെ ഇദ്ദേഹം ഈ അവകാശവാദങ്ങളെ നിഷേധിച്ചതായും പറയുന്നുണ്ട്. ഇതോടെ ബിൻലാദന്റെ മകൾ ഹിന്ദുമതത്തിൽ ചേർന്നതായുള്ള പ്രചാരണം വ്യാജമാണെന്ന് തെളിഞ്ഞു. സൈറ യൂസുഫിന്റെയും പ്രദീപ് മൗര്യയുടെയും ചിത്രങ്ങൾ എഡിറ്റ് ചെയ്താണ് പ്രചരിപ്പിച്ചിരിക്കുന്ന ചിത്രം.